ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവരാജ്യത്തിന്റെ സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ നിറവും സമാധാനവും സ്നേഹവും കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നിങ്ങൾ ദൈവരാജ്യത്തിന്റെ ആമേൻ ദൈവത്തിന്റെ വിത്തുകളാണ്, ദൈവത്തിന്റെ അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആമേൻ എന്തെങ്കിലുമൊക്കെ പ്രതികൂലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ മറന്നു പോകരുത്. നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നത് ദൈവം അറിഞ്ഞിട്ട് തന്നെയാണ്. നിങ്ങൾ ദൈവരാജ്യത്തിന്റെ ആമേൻ അത്ഭുതങ്ങളായി ദൈവം മാറ്റുവാൻ പോകുന്നു എന്ന് ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം പതിനേഴാം അധ്യായം അതിന്റെ ആമേൻ ഇരുപതും ഇരുപത്തിയൊന്നും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ദൈവരാജ്യം എപ്പോൾ വരുന്നു എന്ന് പരീശന്മാർ ചോദിച്ചതിന്, ദൈവരാജ്യം കാണത്തക്ക വണ്ണമല്ല വരുന്നത്, ഇതാ ഇവിടെ എന്നും അതാ അവിടെ എന്നും പറയുകയുമില്ല, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ എന്ന് യേശു ഉത്തരം പറഞ്ഞു. ആമേൻ. പരീശന്മാരെപ്പോഴും യേശുവിൻ്റെ അടുക്കൽ വരുന്നത് എന്തെങ്കിലും കൊണസ്റ്റ് ചോദ്യങ്ങൾ ചോദിക്കാനാണ്. നമ്മുടെ സഭയ്ക്കകത്തും സൊസൈറ്റിക്കകത്തും കുടുംബത്തിനകത്തും വ്യക്തിപരമായിട്ടൊക്കെ പലരും നമ്മുടെ കൂട്ടുകാരും സഭക്കാരും പട്ടക്കാരും പാസ്റ്റർമാരും ഒക്കെ ഉണ്ട്. കൊണസ്റ്റ് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വരും. അതായത് ബൈബിളിൽ മുപ്പത്തൊന്നായിരത്തിലധികം വാക്യങ്ങളുണ്ടെങ്കിലും അതൊന്നും ചോദിക്കത്തില്ല. ഏതെങ്കിലും ഏതെങ്കിലും കുരുക്ക് ചോദ്യങ്ങളും ചോദിച്ചും ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ സൂക്ഷിക്കുക. കാരണം അവരൊന്നുകിൽ കൊളുത്തും അല്ലെങ്കിൽ കുത്തും. ഈ രണ്ടും എന്തിലുണ്ട്? ചോദ്യചിഹ്നത്തിലുണ്ട്. ചോദ്യചിഹ്നം കണ്ടിട്ടുണ്ടോ? ആ ചോദ്യചിഹ്നം ഞാൻ കാണിച്ചു തരാം. ആ ഞാൻ കറക്റ്റായിട്ട് അത് കാണിച്ചു തരാം. ചോദ്യചിഹ്നം ഇതാണ്. ചോദ്യചിഹ്നം കണ്ടോ? ഇതിൽ കൊളുത്തുമുണ്ട്, ഒരു കുത്തുമുണ്ട്. അപ്പൊ ചോദ്യം ചോദിച്ച് ആരെങ്കിലും നിങ്ങളുടെ അടുക്കൽ വരുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവർ കൊളുത്തും അല്ലെങ്കിൽ കുത്തും. പക്ഷെ ഇന്ന് പകലിൽ ദൈവരാജ്യത്തിനകത്താണോ നീയെങ്കിൽ ഈ ചോദ്യചിഹ്നത്തെ അവൻ ഒന്ന് നിവർത്തി പിടിച്ചാൽ അത് ആശ്ചര്യ ചിഹ്നമായി മാറും. സ്തോത്രം. ഈ ദിവസങ്ങൾ ചോദ്യം ചോദിച്ച് വരുന്നവർക്ക് കൃത്യം മറുപടി കൊടുക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ഇവിടെ ഇതാ ദൈവരാജ്യം എപ്പോൾ വരുന്നു എന്ന് പരീശന്മാർ ചോദിച്ചതിന് ദൈവരാജ്യം കാണത്തക്ക വണ്ണമല്ല വരുന്നത്, ഇതാ ഇവിടെ എന്നും അതാ അവിടെ എന്നും ഒക്കെ പറഞ്ഞ് പലരും അന്ത്യനാളുകളിൽ അവൻ എന്ത് ചെയ്യും? എൻ്റെ പേരെടുത്ത് പറഞ്ഞു വരും. അവൻ രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യം ഇങ്ങനെ പറയുന്നു, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്ന് അറിയുക.
ആമേൻ, മനുഷ്യർ വമ്പ് പറയുന്നവരും, അങ്ങനെ വളരെ വ്യക്തമായിട്ട് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ടും പറയുന്നു, മനുഷ്യർ വമ്പ് പറയുന്നവരും ആമേൻ ആ ഇത്യാദി കാര്യങ്ങൾ കണ്ടോ, വമ്പ് പറയുന്നു അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും അജേന്ദ്യന്മാരും ഉഗ്രന്മാരും സൽഗുണ ആമേൻ ദ്വേഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തി ത്യജിച്ചവരായിരിക്കും. ഇത് ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റി അല്ല. ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റി അതാ അവിടെ ഇതാ ഇവിടെ ഒന്നുമല്ല. ദൈവരാജ്യം എൻ്റെ അകത്താണ് വെളിപ്പെടുന്നത്. കണ്ടോ, ഇവിടെ പറയുന്നു ദൈവരാജ്യം നിങ്ങളുടെ അകത്ത് തന്നെ ഉണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? നമ്മുടെ അകത്ത് ദൈവത്തിന്റെ മന്ദിരം ആണ് നമ്മുടെ ശരീരമെങ്കിൽ ഇതിനകത്ത് ദൈവരാജ്യമുണ്ട്, ഇതിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തിയുണ്ട്, ഇതിനകത്ത് ദൈവത്തിന്റെ ഉദ്ദേശങ്ങളുണ്ട്, ഇവിടെ ദൈവത്തിന്റെ വിളിയും തെരഞ്ഞെടുപ്പുമുണ്ട്. അതുകൊണ്ട് പരീശൻ ചോദിച്ച ചോദ്യത്തിന് ദൈവം കൃത്യമായിട്ട് മറുപടി കൊടുത്ത് അവിടെയും ഇവിടെയുമല്ല, ആ മലയിലും ഈ മലയിലുമല്ല എന്ന് ആ ശമരിയാക്കാരത്തി സ്ത്രീയോട് പറയുവാൻ ദൈവത്തിന് എങ്ങനെ ആർജവം തോന്നി? യേശുവിന് എങ്ങനെ ആർജവം തോന്നി? ആ മലയിലും ഈ മലയിലുമല്ല നീ ദൈവത്തെ ആരാധിക്കുന്നത്, അവൻ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഞാനാ മശിഹ എന്ന് വെളിപ്പെടുത്തുവാൻ ഇടയായി തീർന്നെങ്കിൽ ദൈവരാജ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. സ്തോത്രം. ഈ ദിവസങ്ങളിൽ നമ്മൾ ആരാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അവൻ ആനയ്ക്ക് അങ്ങനെ വലിപ്പം അറിയത്തില്ലെന്ന് പറയുന്നത് പോലെ ആന എപ്പോഴും ഒരു ചെറിയ കമ്പിലാണ് നിൽക്കുന്നത്. ആനയ്ക്ക് അതിന്റെ വലിപ്പം അറിയത്തില്ല. പക്ഷെ ആനയ്ക്ക് മദമിളകുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പോഴെല്ലാവരും പറയും ആനയ്ക്ക് മദമിളകിയെന്ന്. പക്ഷെ ആനയ്ക്ക് മദമിളകിയതല്ല, ആനയ്ക്ക് അപ്പോഴാ ബുദ്ധി വെച്ചത്. സ്തോത്രം. എന്നെ ഇവൻ ഈ ഒരു ചെറിയ കമ്പില എന്നെ കൊണ്ട് നടന്നതെന്നുള്ള ആ ബുദ്ധി വെക്കുന്നതാണ് ആനയ്ക്ക് മദമിളകുന്നു എന്ന് പറയുന്നത്. ഇതുപോലെ ഒരു ദൈവ പൈതന്റെ വില എന്തെന്ന് ആ ദൈവ പൈതന് അറിയത്തില്ല. നിന്റെ വില എന്താണെന്ന് നീ ആദ്യം മനസ്സിലാക്കണം. നിന്റെ കുടുംബത്തിൽ ആർക്കുമില്ലാത്ത ഒരു ദൈവിക ക്വാളിറ്റി നിന്റെ അകത്ത് ഇൻസേർട്ട് ചെയ്തിട്ടാണ് ദൈവം നിന്നെ വിളിച്ചിറക്കിയത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവരാജ്യം നിന്റെ അകത്താണെന്നുള്ള ബോധ്യത്തോടു കൂടി നീ നടക്കുന്നുണ്ടെങ്കിൽ ആ പാതകളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തികളും വെളിപ്പെടും, അത്ഭുതങ്ങൾ വെളിപ്പെടും, അടയാളങ്ങൾ വെളിപ്പെടും, വീര്യപ്രവൃത്തികൾ വെളിപ്പെടും. നിനക്ക് വേണ്ടി രാജ്യങ്ങൾ ഓപ്പണാകും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് ദൈവം പ്രവർത്തിക്കുവാൻ തയ്യാറാകുന്നു. അതുകൊണ്ട് വിളിച്ചു പറ, ദൈവരാജ്യം ഞാനാണെന്ന് പറ. I am a kingdom of God. ഞാൻ ദൈവരാജ്യത്തിന്റെ ഒരു വക്താവാണെന്ന് ഡിക്ലെയർ ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഇന്ന് പകൽക്കാലം ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ.